Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. പിന്നെ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് സിംഗിൾ ഓണറിൽ വാഗണർ, ആകെ ഇരുപത്തി ഏഴായിരം ഓടിയ വണ്ടി കേട്ടോ. ഒരു ഇത് കടക്കണ കാവന്നൂരാട്ടോ വണ്ടി കിടക്കണത്, കാവന്നൂർ ജാഡിലാട്ടോ. ആരെ ആവശ്യക്കാരുണ്ട് നോക്കിയോളി. പുതിയ വാഗണർ, പുതിയ ന്യൂ മോഡൽ വാഗണർ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നോക്കിയോളി കേട്ടോ. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് single owner V X I, നാല് പോകാൻ പവറിൻ്റെ, നല്ല ടയറ്, ഓട്ട ഇരുപത്തേഴായിരം, വൈറ്റ് കളറ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നോക്കിക്കോളി, വിളിച്ചോളി. ഓക്കെ, വണ്ടിമ്മൽ തട്ടിമുട്ട് ആക്സിഡൻറ്റ് അങ്ങനത്തെ സംഭവിച്ചിട്ടില്ല. ഫ്ലഡോ മറ്റോ അങ്ങനത്തെ ഒന്നുമില്ല. ഷോർട്ട് ലോസ് ഇല്ല, ഒന്നുമില്ല കേട്ടോ വണ്ടിമ്മൽ. അതിൻ്റെ ഫുള്ള് പുറമൊക്കെ ഒന്ന് കണ്ടോളി. ബോഡി ഷേപ്പൊക്കെ ഫുള്ളൊന്ന് കണ്ടോളി. നല്ല ബോഡി ഷേപ്പിലെ വണ്ടി തന്നെയാണ്. ഇന്റീരിയറും ചെറുമൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ടയറൊക്കെ പുതിയ ടയർ തന്നെയാണല്ലേ, പുതിയ ടയർ തന്നെയാണ്. ഓക്കെ, ഈ ജാളിൽ അതേമാതിരി പല വണ്ടിയുണ്ട്. അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ നോക്കട്ടോ, നല്ല വണ്ടി ഉണ്ട് ഇവിടെ കേട്ടോ. ആവശ്യമില്ലെങ്കിൽ വിളിച്ചോളി കേട്ടോ. ഞാൻ ഇന്റീരിയൽ ഇഞ്ചർ റൂം അങ്ങനത്തെ ഒക്കെ ഒന്ന് കാണിച്ചു തരാം. വണ്ടികൾ മൊത്തം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇഞ്ചർ റൂം നോക്കിയോളി. ഇഞ്ചർ റൂമിന് എന്തെങ്കിലും താറാവുണ്ടോ നോക്കിയോളി. ഇഞ്ചർ റൂമിന് എന്തൊരു പ്രശ്നമില്ല. ഇതാ ഇത് ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ്. ഇവിടെ ഇവിടെ കമ്പനി പേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇതാ ഒറിജിനൽ ബോണറ്റ് ഒറിജിനൽ തന്നെയാണ്. ഏ ഓക്കെ, ഇവിടെ ഒറിജിനൽ തന്നെയാണ്. പേസ്റ്റൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഇതൊക്കെ ഒറിജിനൽ, സ്റ്റിക്കറൊക്കെ ഒറിജിനൽ ഉണ്ട്. പിന്നെ ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും ആയില്ല, ഇല്ല ആയില്ല. ആകെ ഓടിയ ഇരുപത്തി ഏഴായിരം ഓടിയിട്ടല്ലേ ഉള്ളൂ. വണ്ടിക്ക് വേറെ തകരാറൊന്നുമില്ല കേട്ടോ വണ്ടിമ്മൽ. ഓക്കെ ഓക്കെ, ഇന്റീരിയർ നോക്കിയോളൂ കേട്ടോ. ഇന്റീരിയർ നോക്കിയാൽ നാല് ഭാഗം പവറിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിനെ കണ്ടില്ലേ, എല്ലാ ബട്ടണും ഷാർട്ടിങ്ങും മറ്റും മറിച്ചും എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. സെറ്റ് ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. ഇതാ ജാക്കി, ജാക്കി ഇവിടെ കേട്ടോ ഉണ്ടാവില്ലേ. ഇതാ ജാക്കിട്ടാ. ഏ ഓട്ടം കാണിച്ചു കേട്ടോ. അതാ ഇരുപത്തി ഏഴ് അഞ്ഞൂറാ ഓടി കേട്ടോ. ഓക്കെ, ഓക്കെ കേട്ടോ.
കമ്പനി സെറ്റാണ്. കമ്പനി സെറ്റ് ഉണ്ട്, അതിൽ എ സി ഉണ്ട്. അല്ല, എ സി ഒക്കെ നോ പറയാനൊന്നുമില്ല. പുതിയ വണ്ടിയാകുമ്പോൾ എ സി ഒന്നും പറയേണ്ട ആവശ്യമില്ല. ഒക്കെ എല്ലാം കറക്റ്റാട്ടോ. ഇതാ ഡിക്ക് ഡിക്ക് അതിന്റെ ടയർ, അതിന്റെ സ്പാനർ ഇതൊക്കെ ഉണ്ട് ഇതിൽ. ജാക്കി അവിടെ ഉണ്ട്. ടയർ പുതിയ ടയർ തന്നെയാണ്. ടയറൊന്നും എടുത്തിട്ടില്ല, ഒറിജിനൽ തന്നെയാണ്. ഓക്കെ, അടിപൊളി സീറ്റ് കവറൊക്കെ ഉണ്ട് വണ്ടിമേൽ. ഏ അല്ലേ? ഇങ്ങനെയൊക്കെയാണ് ഈ വണ്ടിന്റെ വിശേഷങ്ങൾ. അതിലെ ഫുള്ള് കണ്ടില്ലേ? ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. ഒരു പുതിയ വണ്ടി, പുതിയ വാഗണർ എടുക്കണവർക്ക് പറ്റിയ വണ്ടിയാണ്. വി എക്സ് ഐ ആണ്, ഓട്ട കുറവാണ്, ഓക്കെ, സിംഗിൾ ഓണറുമാണ്. ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളിട്ടോ. ഹലോ, ഇതൊരു പാർട്ടിന്റെ വണ്ടിയാണ്. ഇത് സെയിലിൽ കൊണ്ടുവന്നിട്ടാണ്. ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. പാർട്ടിയായിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കാം.